കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ kasaragod ജില്ലാ വനിതാ കമ്മിറ്റി സുരക്ഷാ നടത്തം സംഘടിപ്പിച്ചു. സിവിൽ സർവീസ് മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ വിശകലനം ചെയ്യാനായിരുന്നു പരിപാടി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാത്രികാലങ്ങളിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ സന്ദർശിച്ചാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി സുരക്ഷാ നടത്തം സംഘടിപ്പിച്ചത്. സ്ത്രീ പദവി സ്ത്രീ സുരക്ഷ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ച് നടത്തിയ സുരക്ഷാ നടത്തം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ ഭൂരിഭാഗവും ഇന്ന് സ്ത്രീകളാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയ്ക്കകത്ത് ഇരുപത്തിനാല് മണിക്കൂറും ആ, സജീവമായി ജോലി ചെയ്യുന്നിടത്തേക്ക് ആ, വനിതകളുടെ പ്രവർത്തനം മാറിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളിൽ പലയിടങ്ങളിലും അവരുടെ യാത്രാവേളകളിൽ, അവരുടെ തൊഴിലിടങ്ങളിൽ, അതുപോലെ വീടിനകത്തു പോലും അവർ സുരക്ഷിതരല്ലാത്തൊരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു സുരക്ഷാ നടത്തം എന്നുള്ള രൂപത്തിൽ കെ ജി ഒ എ ഇത് ആസൂത്രണം ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സണും N G O union Kanhangad area സെക്രട്ടറിയുമായ ഹേമലത അധ്യക്ഷയായി. കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ഡി എൽ സുമ, ജില്ലാ സെക്രട്ടറി കെ വി രാഘവൻ, ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ, ജില്ലാ വനിതാ convener Nafeesath Hamsheena, doctor R K Ramya, nursing assistant C H Jayanti, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കെ അനിത, ജില്ലാ വനിതാ കമ്മിറ്റി ജോയിന്റ് കൺവീനർ ഡി ദിവ്യ, ജില്ലാ joint secretary Rameshan Kolikkara, Kanhangad area president doctor Vikram Krishna, area secretary Rajesh എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.